ഷാമ്പുവും കണ്ടീഷണറും എങ്ങനെയാണ് correct ആയിട്ട് യൂസ് ചെയ്യേണ്ടതെന്ന് അറിയാമോ? ഈ ഒരു വീഡിയോ കണ്ട് ക്ലിയർ കട്ട് ആയിട്ടുള്ള ഒരു ഐഡിയ അതിന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഷാമ്പു എങ്ങനെയാണ് പ്രോപ്പർ ആയിട്ട് യൂസ് ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ, ഷാമ്പു എപ്പോഴും നമ്മുടെ സ്കാൽപ്പിൽ വേണം അപ്ലൈ ചെയ്യാനായിട്ട്. ഷാമ്പു സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തിട്ട് ഇതുപോലുള്ള ഒരു ഹെയർ മസാജർ കൊണ്ട് നമ്മുടെ തല നല്ലതുപോലെ ഒരു മുപ്പത് സെക്കൻഡ് നാൽപ്പത് സെക്കൻഡ് ടൈം എടുത്ത് നല്ലതുപോലെ മസാജ് ചെയ്ത് നിങ്ങളുടെ തലയിലെ ഡെഡ് സ്കിൻ സെൽസിനെ റിമൂവ് ചെയ്യും. നിങ്ങളുടെ തലയിൽ, അതായത് സ്കാൽപ്പിൽ ഉണ്ടാകുന്ന ബാക്ടീരിയാസ്, അഴുക്ക്, ഇതിനെയൊക്കെ നല്ലതുപോലെ റിമൂവ് ചെയ്യാനായിട്ട് സഹായിക്കും. ചുമ്മാ തലയിൽ ഷാമ്പു ഇട്ട് പതപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ മുടി ക്ലീൻ ആവത്തൊന്നുമില്ല. അത് മാത്രമല്ല, നമ്മൾ ഷാമ്പു മേടിക്കുമ്പോൾ എപ്പോഴും പാരബൻ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഷാമ്പു മേടിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ നിങ്ങളുടെ ഷാമ്പു എപ്പോഴും വളരെയധികം മൈൽഡ് ആയിട്ടുള്ള ഷാമ്പു വേണം യൂസ് ചെയ്യാനായിട്ട്. കാരണം ഒരുപാട് ഹാർഷ് ആയിട്ട് ഒരുപാട് സ്ട്രോങ് ആയിട്ടുള്ള ഷാമ്പു യൂസ് ചെയ്താൽ മുടി പെട്ടെന്ന് ഡ്രൈ ആവും. ഒഴിവാക്കാനായിട്ടാണ് മൈൽഡ് ആയിട്ടുള്ള ഷാമ്പു യൂസ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ മൈൽഡ് ആയിട്ടുള്ള ഷാമ്പു യൂസ് ചെയ്യാൻ പറയുമ്പോൾ നിങ്ങൾക്ക് ബേബി ഷാമ്പു വരെ യൂസ് ചെയ്യാം. ബേബി ഷാമ്പു സെയിം പർപ്പസ് തന്നെയാണ് ചെയ്യുന്നത്, മുടി ക്ലീൻ ചെയ്യുക, അല്ല അതിൽ കൂടുതലൊന്നുമില്ല. സോ നിങ്ങൾ ടൈം എടുത്ത് തന്നെ നിങ്ങളുടെ ഹെയർ വാഷ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. രണ്ടാമത്, ഷാമ്പു യൂസ് ചെയ്തിട്ട് വേണം നമ്മൾ കണ്ടീഷണർ യൂസ് ചെയ്യാനായിട്ട്. കണ്ടീഷണർ യൂസ് ചെയ്യുമ്പോൾ ഒരിക്കലും നമ്മുടെ സ്കാൽപ്പിലല്ല കണ്ടീഷണർ അപ്ലൈ ചെയ്യേണ്ടത്, നമ്മുടെ മുടിയുടെ ലെങ്ത്തിലാണ്. മുടിയുടെ ലെങ്ത്തിൽ മുപ്പത് നാൽപ്പത് സെക്കൻഡ് ടൈം എടുത്ത് തന്നെ അപ്ലൈ ചെയ്യുക. നമ്മുടെ മുടിയിലെ മോയ്സ്ചർ കണ്ടന്റ് ഷാമ്പു യൂസ് ചെയ്ത് വാഷ് ചെയ്യുമ്പോൾ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും. ഈ ഒരു മോയ്സ്ചർ കണ്ടന്റിനെ വീണ്ടെടുക്കാനായിട്ട് കണ്ടീഷണർ നല്ലപോലെ ഹെൽപ്പ് ചെയ്യും. അത് മാത്രമല്ല, നിങ്ങളുടെ മുടി എപ്പോഴും സ്മൂത്ത് ആയിട്ടിരിക്കും. പെട്ടെന്ന് ഉടക്കി വീഴുന്ന ആ ഒരു സംഭവം കണ്ടീഷണർ യൂസ് ചെയ്ത് ഉണ്ടാവത്തില്ല. അപ്പോൾ നിങ്ങളുടെ മുടി ഹെൽത്തി ആയിട്ട് വെക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടീഷണറും യൂസ് ചെയ്യേണ്ടതാണ്. കണ്ടീഷണർ എന്ന് പറയുന്ന കാര്യം വളരെയധികം അത്യാവശ്യമാണ് നമ്മുടെ ഹെയർ കെയറിന്. അപ്പോൾ ഷാമ്പു മാത്രം യൂസ് ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഷാമ്പു കണ്ടീഷണറും യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഷാമ്പു കണ്ടീഷണറും പാരബനും സൾഫേറ്റും ഉള്ളതാണ് ഉപയോഗിക്കുന്നെങ്കിൽ ഇപ്പം തന്നെ നിർത്തി വേറെ പാരബനും സൾഫേറ്റ് ഉള്ള സാധനം മേടിക്കാനായിട്ട് ശ്രമിക്കുക. ആ ഷാമ്പുവിന്റെ ബോട്ടിൽ തിരിച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാം അതിനകത്ത് എന്തൊക്കെയുണ്ടത്. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് വേണമെങ്കിൽ ഈ പേജ് ഫോളോ ചെയ്യുക. അഡിയോസ്.